എന്തുകൊണ്ടാണ് കണ്ണാ എനിക്ക് മാത്രം ഇങ്ങനെ ദുഃഖങ്ങൾ? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്താണ് കണ്ണൻ നിങ്ങൾക്ക് മാത്രം ദുഃഖങ്ങൾ തരുന്നത്, അഥവാ എനിക്ക് മാത്രം ദുഃഖങ്ങൾ തരുന്നത് എന്ന്? നമ്മളെപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്, ഇതെന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ? അതിന് കാരണം ഞാൻ അന്വേഷിച്ചു, ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു. അവസാനം കിട്ടിയ ഉത്തരമാണ് നമ്മുടെ മുജ്ജന്മ കർമ്മ പാപങ്ങളാണ് നമ്മളിപ്പോഴനുഭവിക്കുന്നതെന്ന്. മുജ്ജന്മ പാപം കർമ്മ ബന്ധങ്ങളായി നമ്മളെ പിന്തുടരുകയാണ്. ഓരോ ജന്മങ്ങളും നമ്മൾ എടുക്കുന്നത് നമ്മുടെ മുജ്ജന്മ പാപം തീർക്കാനാണ്. അങ്ങനെ എടുത്തെടുത്തെടുത്ത് നമ്മുടെ കർമ്മങ്ങളെല്ലാം ക്ഷയിക്കുമ്പോൾ നമ്മൾ മോക്ഷത്തിലേക്ക് വന്നു ചേരുന്നു. പക്ഷേ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഈ കർമ്മങ്ങൾ ഒരുപാട് ഒരുപാട് വന്നുകൂടി നമ്മൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ഭഗവാന് തന്നെ അഭയം പ്രാപിക്കുകയാണെങ്കിൽ ഭഗവാൻ ഇതിൽ നിന്നെല്ലാം മോചനം തരും എന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ? എനിക്കുണ്ട്. കാരണം നമ്മൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുമ്പോൾ ഭഗവാനെ വിളിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സമാധാനം, അല്ലെങ്കിൽ അത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവുക എനിക്ക് അനുഭവത്തിലുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ദുഃഖങ്ങളുണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? ഒരുപാട് കണ്ണനെ വിളിക്കണം. ഒരുപാട് ഒരുപാട് കണ്ണനെ വിളിക്കുമ്പോൾ കണ്ണൻ ഒരുപാട് സഹായിക്കും, ഒരുപാട് നമ്മളെ ഇഷ്ടപ്പെടും, ഒരുപാട് കർമ്മങ്ങൾ മാറ്റിത്തരും. അപ്പോൾ വേഗം തന്നെ നമുക്ക് മോക്ഷത്തിലേക്ക് എത്തിച്ചേരാം. കണ്ണനെ വിളിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മോക്ഷത്തിലേക്ക് സ്റ്റെപ്പ് വയ്ക്കുകയാണ്. അതായത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കണ്ണനെ വിളിച്ചു തുടങ്ങിയാൽ മോക്ഷം അടുത്തേക്ക് വന്നു എന്നർത്ഥം. അപ്പോൾ നമ്മൾ കണ്ണനെ വിളിക്കുക. എത്ര ബുദ്ധിമുട്ട് വന്നാലും എത്ര ദുഃഖം വന്നാലും ഭഗവാനെ വിളിക്കുക. ഭഗവാനെ നിഷേധിക്കരുത്. ഇതെന്താ എനിക്കിങ്ങനെ തരുന്നതെന്ന് പറയരുത്. നമുക്ക് തന്നതിനൊക്കെ ഭഗവാനോട് നന്ദി പറയുക, ഒരുപാട് നന്ദി പറയുക. മനസ്സ് പ്യുവറാക്കി വയ്ക്കുക. അതായത് രാഗദ്വേഷങ്ങളില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള രീതിയിൽ എല്ലാവരോടും ക്ഷമിച്ച് മനസ്സിനെ പ്യുവറാക്കി വയ്ക്കുക, പരിശുദ്ധമാക്കി വയ്ക്കുക. അപ്പോൾ കണ്ണൻ നമ്മുടെ ഉള്ളിൽ വസിക്കും. നമ്മുടെ ദുഃഖങ്ങളിലൊക്കെ കണ്ണൻ നമ്മളെ തുണയ്ക്കും.
അപ്പോൾ ഇങ്ങനെ വ്യാകുലപ്പെടരുത്, എന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ ദുഃഖങ്ങളെന്ന്. അങ്ങനെ ഒന്നില്ല. എല്ലാവർക്കും പല സമയത്തും ദുഃഖങ്ങളുണ്ടാകും. നമുക്കറിയാലോ, നമ്മുടെ മനസ്സിൽ നമ്മളൊരു ആത്മാവാണ്. ആത്മാവെന്ന് പറയുന്നത് ഒരു എനർജി രൂപമാണ്. അതായത് നമ്മുടെ മുൻജന്മങ്ങളിലെ കർമ്മങ്ങളൊക്കെ ആ എനർജിയിൽ ഓരോ സ്ക്രാച്ച് വരുത്തിയിട്ടുണ്ടാവും. അതാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓരോ ക്രൂരമായ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഈ ജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മം അത് നമ്മളിൽ അനുഭവിക്കും, നമ്മൾ അനുഭവിക്കും. ആ എനർജിയിൽ അതൊരു ഡിസ്റ്റോർഷൻ വരുത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് അടുത്ത ജന്മമായിരിക്കും ചിലപ്പോൾ നമ്മൾ അനുഭവിക്കുക, ചിലപ്പോൾ ഈ ജന്മം കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെപ്പോഴും സൽക്കർമ്മങ്ങൾ ചെയ്യുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഭഗവാൻ കൂടെ ഉണ്ടാകും. നമുക്ക് തോന്നും എല്ലാ ദുഃഖങ്ങളിലും കണ്ണൻ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യും. വളരെ ദുഃഖങ്ങളുള്ള സമയത്ത് ചിലർക്ക് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഇടാൻ മറക്കരുത്. കാരണം നമ്മുടെ മനസ്സിൽ നമ്മളൊരുപാട് കണ്ണനെ വിശ്വസിച്ച് വന്ന ആൾക്കാർ ഒരു പക്ഷേ കുറേ നാൾ കഴിയുമ്പോൾ എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ കണ്ണൻ വന്നു, കണ്ണൻ അങ്ങനെ എന്നെ രക്ഷിച്ചു എന്ന അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും പങ്കുവയ്ക്കണം. അത് മറ്റുള്ളവർക്ക് ഒരു ആശ്വാസമാണ്, മറ്റുള്ളവർക്ക് ഒരു ഭക്തി വർദ്ധിപ്പിക്കാനും, അതുമാത്രമല്ല ഭക്തി കൊണ്ട് നമ്മൾ എങ്ങനെ നമ്മുടെ കർമ്മദോഷങ്ങൾ മറികടക്കുന്നു എന്നുള്ളതിനും ഒരു ഉദാഹരണമാണ്. അതുകൊണ്ട് ദുഃഖങ്ങൾ വരുമ്പോൾ അപ്പോൾ കണ്ണനെ വിളിക്കുക. കണ്ണൻ്റെ കയ്യിൽ സൊല്യൂഷനുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.